ഇത് നമ്മൾ ആന്ധ്രയിലേക്കാണ്. അവിടെ TDP സർക്കാർ അധികാരമേൽക്കാൻ പോകുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കടക്കുകയാണ്. പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്.
విజ్ఞప్తి చేస్తున్నాను. శ్రీ నారా చంద్రబాబు నాయుడు గారి చేత ముఖ్యమంత్రి పదవి ప్రమాణ స్వీకారం మరియు రహస్య పరిరక్షణ ప్రమాణ స్వీకారం చేయించవలసింది.
ചന്ദ്രബാബു നായിഡുവിനെ നമുക്ക് വേദിയിൽ ഇപ്പോൾ കാണാം. ആന്ധ്രയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വീണ്ടും ചന്ദ്രബാബു നായിഡു എത്തുകയാണ്. ബാബു എന്ന് സ്നേഹത്തോടു കൂടി ആന്ധ്രക്കാർ വിളിക്കുന്ന ചന്ദ്രബാബു നായിഡു വിജയവാഡയിൽ ഇതാ സത്യവാചകം ചൊല്ലി അധികാരമേൽക്കാൻ പോകുന്നു.
నేను
నారా చంద్రబాబు నాయుడు అనే నేను శాసనం ద్వారా నిర్మితమైన భారత రాజ్యాంగం పట్ల నిజమైన విశ్వాసం, విధేయత చూపుతానని, భారతదేశ సార్వభౌమాధికారాన్ని, సమగ్రతను కాపాడుతానని, ఆంధ్రప్రదేశ్ రాష్ట్ర ముఖ్యమంత్రిగా నా కర్తవ్యాలను శ్రద్ధతో, అంతఃకరణ శుద్ధితో నిర్వహిస్తానని, భయం కానీ పక్షపాతం కానీ రాగద్వేషాలు కానీ లేకుండా రాజ్యాంగాన్ని, శాసనాలను అనుసరించి ప్రజలందరికీ న్యాయం చేకూరుస్తానని దైవ సాక్షిగా ప్రమాణం చేస్తున్నాను.
నేను
నారా చంద్రబాబు నాయుడు అనే నేను ఆంధ్రప్రదేశ్ రాష్ట్ర ముఖ్యమంత్రిగా నా పరిశీలనకు వచ్చిన లేదా నాకు తెలియవచ్చిన ఏ విషయాన్ని నా కర్తవ్యాలను సక్రమంగా నిర్వహించేందుకు అవసరమైన మేరకు తప్ప ప్రత్యక్షంగా కానీ పరోక్షంగా కానీ ఏ వ్యక్తికి లేదా వ్యక్తులకు తెలియపరచనని లేదా వెల్లడించనని దైవ సాక్షిగా ప్రమాణం చేస్తున్నాను.
ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചൊല്ലിയിരിക്കുന്നു. വലിയ ആവേശം വിജയവാരത്തെ ഗന്നാവാരത്ത് നമുക്ക് കാണാം. പ്രധാനമന്ത്രി narendramodi നേരിട്ട് പങ്കെടുക്കുന്ന ചടങ്ങ്. പ്രധാനമന്ത്രിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി നേരത്തെ സത്യപ്രതിജ്ഞാ തീയതി ഉൾപ്പെടെ മാറ്റിവച്ചിരുന്നു. കേന്ദ്രത്തിൽ BJPയെ സർക്കാർ രൂപീകരിക്കാൻ അതിശക്തമായ പിന്തുണച്ചത് TDP ആയിരുന്നു. തെലുഗുദേശം പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയാണ് എൻ ചന്ദ്രബാബു നായിഡു.
BJP സർക്കാരിന് കേന്ദ്രത്തിൽ നൽകിയ പിന്തുണയുടെ സ്നേഹപ്രകടനവും നമുക്കിപ്പോൾ വേദിയിൽ കാണാൻ കഴിഞ്ഞു. narendramodi പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന ചടങ്ങാണ്. ആന്ധ്രാപ്രദേശിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദമേറിയ നേതാവ് എന്ന പ്രത്യേകത കൂടി എൻ ചന്ദ്രബാബു നായിഡുവിനുണ്ട്.
గౌరవనీయ గవర్నర్ గారి అనుమతితో ఆంధ్రప్రదేశ్ రాష్ట్ర మంత్రివర్గులుగా ఎంపిక చేయబడిన వారి పేర్లను పదవి మరియు రహస్య పరిరక్షణ స్వీకారం కోసం చదువుతున్నాను.
1995-ൽ ആദ്യവട്ടം അദ്ദേഹം മുഖ്യമന്ത്രിയായി. 99-ൽ വിജയം ആവർത്തിച്ചു. 2004 വരെ തുടർച്ചയായി 2 ടേം അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ ഉണ്ടായിരുന്നു. 2014-ൽ സംസ്ഥാനം വിഭജിക്കപ്പെട്ടതിന് ശേഷം, ആന്ധ്രയും തെലങ്കാനയുമായി വിഭജിക്കപ്പെട്ടതിന് ശേഷം തെലങ്കാന ആന്ധ്രാപ്രദേശിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, വിഭജിക്കപ്പെട്ടതിന് ശേഷമുള്ള ആന്ധ്രാപ്രദേശിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായും അദ്ദേഹം മാറി.
గౌరవనీయ గవర్నర్ గారిని ఆంధ్రప్రదేశ్ రాష్ట్ర మంత్రివర్యులుగా ఎంపికైన వారిచే పదవి మరియు రహస్య పరిరక్షణ ప్రమాణ స్వీకారం చేయించవలసిందిగా విజ్ఞప్తి చేస్తున్నాను.
പക്ഷേ 2019 തെരഞ്ഞെടുപ്പിൽ പരാജയം രുചിക്കേണ്ടി വന്നു.
మంత్రివర్యుల పేరు ఒక్కొక్కటి చదవటం జరుగుతుంది.
മുഖ്യമന്ത്രി പദത്തിലില്ലാത്ത ഘട്ടത്തിലെല്ലാം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ആ പ്രതിപക്ഷ നേതൃ പദവിയിൽ നിന്നാണ് വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയാകുന്നത്.
గౌరవనీయులు కొణిదెల పవన్ కళ్యాణ్ గారు.
ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ദേശീയ തലത്തിൽ വലിയ പ്രസക്തി കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. KB Sreedharan ചേരുന്നുണ്ട്. ശ്രീധരൻ, narendramodiയുടെ സ്നേഹപ്രകടനം അതിൽ തന്നെയുണ്ട്. എത്രത്തോളം പ്രധാനമാണ് ഈ അധികാരമേൽക്കലെന്നത്?
కొణిదెల పవన్ కళ్యాణ్ అనే నేను శాసనం ద్వారా నిర్మితమైన
തീർച്ചയായും ഈ TDP NDA സഖ്യത്തിൽ വല്ലാതെ സമ്മർദ്ദം ചെലുത്തുന്നു. പ്രത്യേകിച്ച് സ്പീക്കർ പദവിക്ക്.
ഒരു നിമിഷം, പവൻ കല്യാൺ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
భారతదేశ సార్వభౌమాధికారాన్ని, సమగ్రతని కాపాడుతానని, ఆంధ్రప్రదేశ్ రాష్ట్ర మంత్రిగా నా కర్తవ్యాలను శ్రద్ధతో, అంతఃకరణ శుద్ధితో నిర్వహిస్తానని, భయం కానీ పక్షపాతం కానీ రాగద్వేషాలు కానీ లేకుండా రాజ్యాంగాన్ని, శాసనాలని అనుసరించి ప్రజలందరికీ న్యాయం చేకూరుస్తానని దైవ సాక్షిగా ప్రమాణం చేస్తున్నాను.
నేను
కొణిదెల పవన్ కళ్యాణ్ అనే నేను ఆంధ్రప్రదేశ్ రాష్ట్ర మంత్రిగా నా పరిశీలనకు వచ్చిన లేదా నాకు తెలియవచ్చిన ఏ విషయాన్ని నా కర్తవ్యాలను సక్రమంగా నిర్వహించేందుకు అవసరమైన మేరకు తప్ప ప్రత్యక్షంగా కానీ పరోక్షంగా కానీ ఏ వ్యక్తికి లేదా వ్యక్తులకి తెలియపరచనని లేదా వెల్లడించనని దైవ సాక్షిగా ప్రమాణం చేస్తున్నాను.
കൊനിഡല കല്യാൺ ബാബു എന്നറിയപ്പെടുന്ന തെലുങ്ക് സിനിമയിലെ പ്രധാനപ്പെട്ട നടൻ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഭാരതീയ ജനസേന പാർട്ടി രൂപീകരിച്ചു, അതിൻ്റെ അധ്യക്ഷനാണ്. ചന്ദ്രബാബു നായിഡു മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായി പവൻ കല്യാൺ ഇപ്പോൾ സത്യപ്രതിജ്ഞ ചൊല്ലിയിരിക്കുന്നു. വലിയ ഫാൻ ബേസ് ഉള്ള, വലിയ ആരാധകരുള്ള, വലിയ പിന്തുണ ഉള്ള നേതാവാണ് ഇപ്പോൾ പവൻ കല്യാൺ. അദ്ദേഹത്തിന്റെ പാർട്ടിക്കും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിരുന്നു. KB Sreedharan തുടരുന്നുണ്ട്. ശ്രീധരൻ, എങ്ങനെയാണ് മന്ത്രിസഭയുടെ ഒരു ഘടന? ദേശീയതലത്തിൽ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ട രണ്ടുപേരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കപ്പെട്ട രണ്ടുപേരാണ് ഇപ്പോൾ സത്യവാചകം ചൊല്ലിയത്. പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെ ഏതൊക്കെ പ്രമുഖർ, അമിത്ഷാ ഉൾപ്പെടെ ഏതൊക്കെ പ്രമുഖർ?
గౌరవనీయ నారా లోకేష్ గారు.
രതീഷ്, 25 മുഖ്യമന്ത്രി ഉൾപ്പെടെ 25 അംഗ മന്ത്രിസഭയാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. മുഖ്യകക്ഷിയായ TDPയിൽ നിന്ന് 21 അംഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനം പിന്നാക്ക വിഭാഗത്തിന് പ്രാമുഖ്യം നൽകിയിട്ടുള്ള മന്ത്രിപ്പട്ടികയാണ് TDPയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
నారా లోకేష్ అని నేను
21 സീറ്റുകളിൽ മത്സരിച്ച് 21 സീറ്റുകളും ജയിച്ച പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിക്ക് 3 മന്ത്രിമാർ.
శాసనము ద్వారా నిర్మితమైన భారత రాజ్యాంగం పట్ల నిజమైన విశ్వాసం, విధేయత చూపుతానని, భారతదేశ సార్వభౌమ అధికారాన్ని, సమగ్రతను కాపాడుతానని, ఆంధ్రప్రదేశ్ రాష్ట్ర మంత్రిగా నా కర్తవ్యాలను శ్రద్ధతో, అంతర్గత శుద్ధితో నిర్వహిస్తానని, భయం కానీ, పక్షపాతం కానీ, రాగద్వేషాలు కానీ లేకుండా రాజ్యాంగాన్ని, శాసనాలు అనుసరించి ప్రజలందరికీ న్యాయం చేకూరుస్తానని దైవ సాక్షిగా ప్రమాణం చేస్తున్నాను.
ജനസേന, അതിൽ പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയാകും. BJPക്ക് 8 സീറ്റുകളുള്ള BJPക്ക് 1 മന്ത്രിസ്ഥാനം. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ മന്ത്രിസഭാ ഘടന അല്ലെങ്കിൽ പട്ടിക ഉള്ളത്. ഏതായാലും വലിയ തർക്കങ്ങളില്ലാതെ തന്നെ ആന്ധ്രാപ്രദേശിൽ ഈ ക്യാബിനറ്റ് പദവി വീതം വെപ്പ് നടത്താൻ NDAക്ക് ആയിട്ടുണ്ട്. നമുക്ക് കാണാം ചടങ്ങിൽ, ഈ ചടങ്ങിന്റെ വേദിയിൽ നമുക്ക് വല്ല പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സദസ്സ് എന്ന് തന്നെ വേണം പറയാൻ. പ്രധാനമന്ത്രി narendramodi, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, JP Nadda, Telugu super സ്റ്റാറുകളായിട്ടുള്ള ചിരഞ്ജീവി, അതുപോലെ തന്നെ മറ്റ് രാംചരൺ ഉൾപ്പെടെയുള്ള പവൻ കല്യാണിന്റെ ബന്ധുക്കൾ, ഇതുകൂടാതെ തെന്നിന്ത്യൻ താരം രജനീകാന്ത്, ഇങ്ങനെ
నారా లోకేష్ అని నేను ఆంధ్రప్రదేశ్ రాష్ట్ర
ശരി
പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു വേദി തന്നെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉള്ളത്.
మంత్రిగా.
ഏതായാലും ആന്ധ്രയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ച് 4ാം തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്. അമരാവതിയെ ക്യാപിറ്റലാക്കി, അതായത് തലസ്ഥാനമാക്കി വികസിപ്പിക്കും തുടങ്ങിയ വലിയ വാഗ്ദാനങ്ങളാണ് നൽകുന്നത്.
ശരി ശരി, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആന്ധ്രയിലെ ജനങ്ങൾ വീണ്ടും TDP അധികാരത്തിലേക്ക് എത്തുന്നത്.
ഏതായാലും.
ജനസേന പാർട്ടിയുടെ മുന്നേറ്റത്തിന് ഒക്കെ വലിയ തോതിൽ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഏത് തരത്തിലായിരിക്കും അമരാവതിയിൽ ഉൾപ്പെടെ വലിയ വികസനം കൊണ്ടുവരാൻ ചന്ദ്രബാബു നായിഡുവിന് കഴിയുക എന്നതൊക്കെ വളരെ പ്രധാനമാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങ് അവിടെ തുടരുകയാണ്.